അർച്ചന വിമൻസ് സെന്റർ കടുത്തുരുത്തി റീജിയണിന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടിക്കർഷക പദ്ധതി വിത്തും കൈക്കോട്ടും ഉദ്ഘാടനം ചെയ്തു. കാർഷിക സംസ്കാരം പുതുതലമുറയിൽ വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കി അർച്ചന വിമൻസ് സെന്റർ കടുത്തുരുത്തി റീജിയനും കടുത്തുരുത്തി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി വിത്തും കൈക്കോട്ടും കുട്ടി കർഷക പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യമ്മ മാത്യു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ കർഷക ദിനാചരണവും കുട്ടി കർഷക പദ്ധതിയായ വിത്തും കൈക്കോട്ടും ഉദ്ഘാടനം നിർവഹിച്ചു.
കടുത്തുരുത്തിയിലും മാഞ്ഞൂരും ഏറ്റുമാനൂരും ഒക്കെയായി നിരവധി പരിപാടികളിൽ അർച്ചന വിമൻസ് സെന്റർ ഒരുക്കുന്ന വിവിധ പ്രവർത്തനങ്ങളിൽ ഞങ്ങളൊക്കെ പങ്കാളികളായിട്ടുള്ളവരാണ്. അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാക്ഷ്യമാണ് അർച്ചന. വിഷമിക്കുന്നവരും പ്രയാസപ്പെടുന്നവരുമായ മനുഷ്യരെ ചേർത്ത് പിടിക്കുവാൻ, ദുർബല ജനവിഭാഗങ്ങളെ ശക്തിപ്പെടുത്തുവാൻ, എല്ലാ കുടുംബങ്ങൾക്കും ജീവിതത്തിന്റെ വഴികളിൽ സുരക്ഷ ഉറപ്പാക്കാൻ, സാധ്യമായ നിലയിലെല്ലാം എല്ലാ മനുഷ്യർക്കും കൈത്താങ്ങാകുവാൻ ഒക്കെ അർച്ചന വുമൻസ് സെന്റർ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. സമഗ്രമായ ഒരു ഇടപെടലാണ് അർച്ചന വുമൻസ് സെന്റർ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നടപ്പാക്കുന്നതിലും ഇന്ന് ഈ ചടങ്ങിൽ വെച്ച് കടുത്തുരുത്തി ഗവൺമെന്റ് മാറ്റി മാറ്റുവാനുള്ള, കൃഷിയിടങ്ങളോട് ചേർത്ത് നിർത്തുവാനുള്ള ഗവൺമെന്റിന്റെയും ജനപ്രതിനിധികളുടെയും എല്ലാം വലിയ ഒരു നേതൃത്വപരമായ പങ്കിന്റെ അവിഭാജ്യമായ ഒരു ഘടകമായിട്ടാണ് ഇപ്പോൾ അർച്ചന വുമൺ സെന്ററും ഈ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇന്നിവിടെ നടപ്പാക്കുന്ന കുട്ടി കർഷക പദ്ധതി, വിത്തും കൈക്കോട്ടും പദ്ധതി എന്നൊക്കെ പറയുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്ന വലിയ പ്രോത്സാഹനം കൂടിയാണ്. ഇതൊക്കെ എന്താന്ന് തന്നെ കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് മനസ്സിലാവുന്നുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കേണ്ടി വരും.
കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുന്നത് മാതൃകാപരമായ ഒന്നാണെന്നും പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത അർച്ചന വിമൻ സെന്ററിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. കർഷക ദിന സന്ദേശവും റീജിയണിൽ മികച്ച രീതിയിൽ കൃഷി ചെയ്യുന്ന അംഗങ്ങൾക്ക് വനിതാ കർഷക മിത്ര അവാർഡ് വിതരണവും കൃഷി ഓഫീസർ സിദ്ധാർത്ഥ് ആർ നിർവഹിച്ചു. പരിപാടിയിൽ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് ward member Jancy Sunny, Kaduthuruthy Government Vocational Higher Secondary School അധ്യാപകരായ ലിൻസി ചാക്കോ, ഡോക്ടർ രാജശ്രീ മോഹനൻ, പ്രോജക്ട് മാനേജർ പോൾസൺ കൊട്ടാരത്തിൽ, senior programme officer Shiny Joshi, region leader Tinu Francis, unit officer Sheeja Saji, Suma Babu, Binsi Biju, ആർച്ച്ഫെഡ് അംഗങ്ങളായ സന്ധ്യ മോഹൻ, ശ്രീദേവി സുബ്രയ്യാൻ, ജഗദമ്മ P C, Anuja Manoj, Arya P Anilkumar, Anjumol K Mathew, Latha Sarin, Kumari Karunakaran, Ashamol Shijoy തുടങ്ങിയവർ സംസാരിച്ചു. കർഷക ദിനാചരണത്തിനോടനുബന്ധിച്ച് കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് പച്ചക്കറി തൈയും ഗ്രോ ബാഗ് വിതരണവും കർഷക ദിന കലാപരിപാടികളും സമ്മാനദാനവും സംഘടിപ്പിച്ചു. കടുത്തുരുത്തി കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പിലെ നൂറ്റി മുപ്പതോളം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. I four U news, Ettumanoor.